കടാക്ഷ പരിപൂർണം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അവരവരുടെ മുന്നിലിരുന്ന പ്രസാദം ആ കുഞ്ഞുങ്ങൾക്ക് തന്നെ കൊടുത്തു വിടാം. ആ പ്രസാദം ആ കുഞ്ഞുങ്ങൾക്ക് തന്നെ കൊടുത്തു വിട്ടോളൂ കേട്ടോ. ഓരോ പ്രസാദവും അവരെ കയ്യിൽ കൊടുത്തു വിടുക. ഓരോ കുഞ്ഞുങ്ങൾക്കും അതിന്റെ അച്ഛനും അമ്മയും വരും, ആരെങ്കിലും അപ്പൊ അവർക്കെല്ലാം കൊടുത്തേക്ക്. അത് കുഴപ്പമില്ല, അവർ വരും, അത് കുഴപ്പമില്ല, കൊടുത്തേക്ക്. അത് നമ്മളെടുത്ത് കൊടുത്തതല്ലേ, അതെല്ലാം ഒരുപോലെ തന്നെ മടക്കി കൊടുത്താൽ മതി. രാധേ രാധേ. ആരും തന്നെ തിക്കും തിരക്കും കൂട്ടണ്ട. നമ്മൾ കുറച്ചാളേ ഉള്ളൂ, പക്ഷെ നമ്മൾ കൂടുതൽ കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളെ നമുക്ക് തള്ളാതെയും ഇടിക്കാതെയും ശ്രദ്ധയോടുകൂടി കൊണ്ടുപോകണം. കുഞ്ഞുങ്ങളെ തള്ളരുത് ആരും. നമ്മൾ മാറി നിന്ന് കുഞ്ഞുങ്ങൾക്ക് പോകാനുള്ള വഴിയും സൗകര്യവും ചെയ്തു കൊടുക്കണം ദയവായി. ഹരി ഓം.
ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു വാനിറ്റി ബാഗ്, ചെറിയ വാനിറ്റി ബാഗ് ഇവിടെ നിന്നും കിട്ടിയിട്ടുണ്ട്. നഷ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ അടയാള സഹിതം വന്ന് പറയാൻ താല്പര്യപ്പെടുന്നു. നമ്മുടെ അമ്മമാരുടെ ആരുതമാണ് ഒരു വാനിറ്റി ബാഗ്. ഒരു കുഞ്ഞിന്റെ കിരീടവും അതിന്റെ കൂടെ ഉണ്ട്. വന്ന് വരാൻ ആവശ്യപ്പെടുന്നു. ഈ കിണ്ടികൾ, കിണ്ടി കൊണ്ടുവന്ന അമ്മമാര് അത് അതാ സ്ഥാനത്ത് നിന്ന് അവരവരെടുക്കുക. കിണ്ടി അവരവരുടെ കിണ്ടി അവരവര് സൂക്ഷിച്ച് എടുക്കണം.
പോണെന്ന് പറഞ്ഞ് പോയില്ലേ? അത് കൊള്ളാം.